ആദ്യമായി സ്വാഗതം പറയുന്നതിന് ഭരണസമിതി അംഗം തോമസ് പി പി തോമസാണ് വരാൻ പറഞ്ഞത്. ആളെത്താൻ പറ്റിയില്ല. അപ്പോൾ നമ്മളുടെ ഒരു പഴയ ഒരു ബോർഡ് മെമ്പറെ തോമസ് ഏട്ടനെ ക്ഷണിച്ചോളൂ.
പ്രിയപ്പെട്ട വേദിയിലുള്ള വിശിഷ്ടാതിഥികളെ, സംഘം പ്രസിഡന്റ്, ഏഹ് സംഘം സെക്രട്ടറി, നമ്മുടെ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, എന്നെ ഈ വേദിയിലേക്ക് നമ്മുടെ റോസ്ലിയുടെ റിട്ടയർമെന്റാണ് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഓർത്തുപോയി, വർഷങ്ങൾ എത്ര പെട്ടെന്ന് കടന്നുപോയി എന്നുള്ളത്. എന്റെ ഏഹ്, മനസ്സിലുള്ളത് ശരിയാണെങ്കിൽ ഒരു എൺപത്തിനാല് എൺപത്തിമൂന്ന് എൺപത്തിനാല് കാലഘട്ടത്തിലാണ് ഈ സംഘം നിലവിൽ വന്നത്. അതിനേക്കാൾ മുമ്പുണ്ടായിരുന്നെങ്കിലും ഇത്രയും പ്രവർത്തന യോഗ്യമായിരുന്നില്ലെന്ന്. ഈ മുപ്പത്തെട്ട്, ഇപ്പോൾ സെക്രട്ടറി പറഞ്ഞ മുപ്പത്തെട്ട് കൊല്ലത്തോളമായി എന്ന് പറഞ്ഞു. മുപ്പത്തെട്ട് നാൽപ്പത് കൊല്ലത്തെ ഏഹ്, റോസ്ലിയുടെ ഔദ്യോഗിക ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളും സങ്കടങ്ങളും പരാതികളും ആവലാതികളും സന്തോഷം ദുഃഖമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഈ വർഷങ്ങൾ എത്ര പെട്ടെന്ന് കടന്നുപോയി എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ നമുക്കും അത്രയും പ്രായം കൂടിയെന്നുള്ളത്. എന്നിട്ടും നമ്മളിന്നും കർഷക സുഹൃത്തുക്കളായി തന്നെ ഇവിടെ തുടരുകയാണ്. ഈ വേദിയിൽ റോസ്ലിക്കും ഇവിടെ വന്ന അതിഥികൾക്കും മറ്റ് കർഷക സുഹൃത്തുക്കൾക്കും ഈ വേദിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നുണ്ട്. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എറണാകുളം മേഖലാ യൂണിയൻ ചെയർമാൻ, നമ്മുടെ അയൽവാസിയുമായ ശ്രീ ജയൻ ചേട്ടൻ, ബോർഡ് മെമ്പർമാരായ ഷാജു, അതോടൊപ്പം തന്നെ സത്യൻ ചേട്ടൻ, നമ്മുടെ ആ, മാള ആ, ആ, ക്ഷീരവികസന ഓഫീസർ ജൂലി ജോസ്, അതുപോലെ തന്നെ ആ, ആ D F I D F I അതുപോലെ തന്നെ നമ്മുടെ ആ, ചാലക്കുടി മേഖല ആ, മിൽമയുടെ ഓഫീസറാണ്, സൂപ്പർവൈസർ അംബിക, നമ്മളെ ഈ ഇന്ന് റിട്ടയർ ചെയ്യുന്ന റോസ്ലി, അതുപോലെ തന്നെ നമ്മളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ കർഷക സുഹൃത്തുക്കളെ, ഏഹ് ഇന്ന് ഈ ചടങ്ങ് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ടാണ് ഇത്തരം ഏഹ്, ഒരു ആ, ഇത്തരം നമ്മൾ വിപുലമായ രീതിയിൽ ഇങ്ങനെ ഒരു ചടങ്ങുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിപ്പോൾ ഏറ്റവും അടുത്ത ഉദാഹരണം തന്നെ പുത്തൻവേലിക്കര സംഘത്തിൽ നിന്ന് സെക്രട്ടറി പിരിഞ്ഞു പോയപ്പോൾ നല്ല രീതിയിലാണ് നമ്മളിങ്ങനൊരു യാത്രയയപ്പ് നൽകിയത്. ഇത് മറ്റു സംഘങ്ങളും അംഗീകരിക്കുമെന്നാണ് വിചാരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സംഘത്തിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആലമറ്റം എന്നൊരു ചെറിയ ഗ്രാമത്തിൽ ഒരു റോ- ആ, ഈ രീതിയിലൂടെ എത്തിച്ചേർന്നതിൽ റോസ്ലിയുടെ ക- പങ്ക് ഒരുപാടുണ്ട്. ഉം, അതുകൊണ്ട് ഈ ഞാനൊരു വാക്കുകൾ ദീർഘ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഈ ചടങ്ങിലേക്ക് ആ, റോസ്ലിയെ ആദരിക്കുന്നതിനും ഉപഹാരം സമർപ്പിക്കുന്നതിനും വേണ്ടി നമ്മുടെ മേഖലാ യൂണിയൻ ആ, ചെയർമാനായിട്ട് ശ്രീ ജയചേട്ടനോട് എത്തിച്ചേർന്നതിൻ്റെ അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ള സംഘം പ്രസിഡന്റ് ശ്രീ സുഗതൻ, മേഖലാ യൂണിയന്റെ ഭരണസമിതി അംഗങ്ങളായ ശ്രീ സത്യൻ, ശ്രീ ഷാജു, ക്ഷീരവികസന ഓഫീസർ എൻ്റെ സുഹൃത്തു കൂടിയായ ശ്രീമതി ജൂണി, പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, ഈ ആലമറ്റവും കണക്കങ്കടവും എളന്തിക്കരയൊക്കെ രണ്ട് ജില്ലയാണെങ്കിലും ഒരു പ്രദേശം പോലെ നമ്മൾ ഇടപഴകി പോകുന്ന ആളുകളാണ്. എൻ്റെ സംഘമായ എളന്തിക്കരയും ആലമറ്റവുമായി എന്നും മുൻപ് ബി എം സി വരുന്നതിന് എന്നും ബന്ധപ്പെടേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുപ്പത്തെട്ട് വർഷമായി എന്നല്ലേ പറഞ്ഞത് അല്ലേ? മുപ്പത്തെട്ട് വർഷമായി സംഘത്തിൽ ജോലി ചെയ്ത റോസ്ലി ഇന്ന് ജോലിയിൽ നിന്ന് വിരമിക്കുകയാണ്. ഒരു സംഘം ജീവനക്കാരി എന്ന നിലയിൽ നമുക്കറിയാം, വളരെ തുച്ഛമായ ഒരു വരുമാനം മാത്രം ലഭിക്കുന്ന ഒരു ജോലിയാണ്. ഇപ്പോൾ സംഘം ജീവനക്കാർക്ക് ശമ്പളത്തിന് നിയമത്തിൻ്റെ പരിരക്ഷയൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് പാല് അളവിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കണക്കൂട്ടി വരുമ്പോഴും മറ്റു സഹകരണ സ്ഥാപനങ്ങളിൽ കിട്ടുന്ന ഒരു വരുമാനം ഇവർക്ക് ഒരിക്കലും ലഭിക്കാനുള്ള സാഹചര്യം ഇല്ല. മറിച്ച് അധ്വാനത്തിൻ്റെയും ഉത്തരവാദിത്തത്തിൻ്റെയും കാര്യം നോക്കുമ്പോൾ ഇവർ ഡി ഇരിപ്പുണ്ട്. എല്ലാം എന്ത് ബാധ്യത വന്നാലും എന്ത് വന്നാലും അതൊക്കെ സംഘം ജീവനക്കാരുടെ വളരെ ശ്രദ്ധിച്ച് തന്നെ കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമാണ്. അപ്പം അത്രയ്ക്കും റിസ്ക് എടുത്ത് ആണ് സംഘത്തിനകത്തെ കാര്യങ്ങളെങ്കിൽ, സംഘം ജീവനക്കാരുമായി ഇടപഴകുന്ന കാര്യത്തിലാണെങ്കിൽ ഇതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും സംഘത്തിലെ കർഷകർ ആയി സംഘം ജീവനക്കാരാണ് ദിവസവും കാണുന്നത്.
സംഘം ഭരണസമിതി അംഗങ്ങളോ അല്ലെങ്കിൽ പ്രസിഡന്റോ എല്ലാ ദിവസവും രണ്ടു നേരവും ചിലപ്പോൾ സംഘത്തിലുണ്ടാകണമെന്നില്ല. സംഘത്തിൽ പാലളക്കാൻ വരുന്ന കർഷകരുടെ പരാതികളും അവരുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ പങ്കിടുന്നത് സംഘ ജീവനക്കാരാണ്. എന്നും പരാതികളും പരിഭവങ്ങളും മാത്രം നിറഞ്ഞ ഒരു മേഖലയാണ് ക്ഷീരമേഖല. ഇപ്പോൾ എറണാകുളം മേഖല യൂണിയൻ കഴിഞ്ഞ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഏഴ് രൂപയും പത്ത് രൂപയും ഇൻസെന്റീവ് കൊടുത്തു.
ആദ്യമായിട്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പറയണം, വീട്ടിലാണ് ചുറ്റും മൈലാഞ്ചി ചെടികൾ കൊണ്ട് വേലിയായിട്ട് മറച്ചിട്ടുള്ളൊരു വീട്. ആ വീട്ടിൽ ആ റോബി ചേട്ടനും കുറച്ച് ആളുകളും കൂടിയാണ് ഈ സംഘം തുടങ്ങിയത്. അത് പടിപടിയായിട്ട് ഉയർന്നാണ് ഇന്ന് ഈ രീതിയിലൂടെ എത്തിച്ചേർന്നത്. ഒരുപാട് ത്യാഗവും അതുപോലെ തന്നെ കഷ്ടപ്പാടുകളും സഹിച്ചിട്ടാണ് അന്ന് ഈ സംഘത്തിൻ്റെ സെക്രട്ടറി ആയിരുന്ന റോസ്ലിയും റോസ്ലിയുടെ വീട്ടുകാരും അപ്പച്ചനും ഒക്കെ വഞ്ചിയിലൊക്കെ ക്യാൻ വെച്ചിട്ട് തുഴഞ്ഞു വരുന്നത് എനിക്കൊരു ഓർമ്മയുണ്ട്. വർഷക്കാലമായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ മേഖല, എപ്പോഴും വെള്ളക്കെട്ടും മറ്റു കാര്യങ്ങളും.
സംഘത്തിൻ്റെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ സുഗതൻ, ആദരണീയനായിട്ടുള്ള എറണാകുളം മേഖലയുടെ ചെയർമാൻ എം ടി ജയൻ, ഷാജു വെളിയൻ, നമ്മുടെ ഡയറി ഓഫീസർ ഡി ഹരി ജൂ Johnny D F I Amrita secretary, സംഘത്തിൻ്റെ സെക്രട്ടറി, പ്രിയപ്പെട്ട ക്ഷീര കർഷകരെ, ഇന്ന് കർഷകരെ സംബന്ധിച്ചും സംഘത്തെ സംബന്ധിച്ചും ഒരു റിട്ടയർമെൻറ്റിൻ്റെ ചടങ്ങ്, ഒരു പറഞ്ഞു വിടൽ, ആരും പറഞ്ഞു വിടുന്നില്ല, ഒരു ഔദ്യോഗികമായ ഒരു പിരിയൽ. നമുക്കറിയാം, മുപ്പത്തെട്ട് വർഷക്കാലം മൂന്ന് ദിവസത്തെ ബന്ധം പിരിഞ്ഞു പോകുമ്പോഴുണ്ടാകുമ്പോൾ പലപ്പോഴും ചില യാത്രകളിലൊക്കെ നമുക്ക് പുതിയ പുതിയ സുഹൃത്തുക്കൾ കിട്ടും. നല്ല സുഹൃത്താണെങ്കിൽ നമ്മൊന്ന് മൂന്ന് ദിവസത്തെ ആ ഒരു ഡിപ്രൈവൽ ഒരു ഗുഡ് ബൈ പറഞ്ഞ ഒരിക്കലും കാണില്ല. ഇത് മുപ്പത്തെട്ട് വർഷം. ഈ മുപ്പത്തെട്ട് വർഷം കഴിഞ്ഞ് ഈ സ്ഥാപനത്തിൻ്റെ വളർച്ചയിൽ തളർച്ചയുണ്ടായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളർച്ച തന്നെയാണ് ഇവിടെ വന്ന് വരുമ്പോൾ കാണുന്നത്. അത് ഈ നാട്ടിലെ കൃഷിക്കാരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഈ കാണുന്ന പ്രോപ്പർട്ടി മുഴുവൻ. അതുപോലെ തന്നെ ഇവിടെ ജോലി ചെയ്തിട്ടുള്ള ജീവനക്കാരുടെ അധ്വാനത്തിൻ്റെയും ഒരു ആത്മാർത്ഥമായ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആയാ എടുക്കണോ? കൃത്യമായിട്ട് സംഘത്തിന്റെ പറഞ്ഞല്ലേ, അത് ഡി ഒ അല്ലേ? പ്രസിഡന്റ് ഡി കൊടുക്കണ്ടേ? വാ അത്ത വാ, രണ്ടുപേരും കൊടുക്ക്. ഡി ഒ ആ എന്റെ ക്യാഷ് അവാർഡ് ഉണ്ട്, അത് കൊടുത്തേക്കാം. പ്രസിഡന്റ് രണ്ടുപേരും കൊടുത്തോ. ക്യാഷ് അവാർഡ് കൊടുക്കണം.
അധ്യക്ഷൻ, അധ്യക്ഷവേദിയിലെ ഉദ്യോഗസ്ഥരെ, അനുദ്യോഗസ്ഥരെ, ക്ഷീരസംഘം സെക്രട്ടറി, ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്ന റോസ്ലി, എന്നെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ക്ഷീരസംഘത്തിൽ ആ പഴയ ഇതിൽ ഞാൻ മാത്രമേ ഇവിടെ എത്തിയിട്ടുള്ളൂ സംഘത്തിൻ്റെ മെമ്പർമാരിൽ. അന്നൊരു ചായ മാത്രമാണ് ഞങ്ങൾ, ഒരു ചായ ചിലപ്പോൾ ഒരു ബിസ്ക്കറ്റ് ഉണ്ടാവും, അത് തന്നെ വളരെ അതിനുള്ള വരുമാനമില്ല ഇവിടെ. ക്ഷീരസംഘങ്ങളും പാടശേഖര സമിതികളൊക്കെ എന്ന് പറഞ്ഞാൽ പറയുമ്പോൾ വലിയ സംഘങ്ങളായിട്ട് തോന്നും. അവിടെ വരുമാനമൊന്നുമില്ല, കൃഷിക്കാരിൽ നിന്ന് ചെറുതായിട്ട് കിട്ടുന്ന, ഇവിടെ പാലളക്കുന്നതിൻ്റെ തോതനുസരിച്ചാണ് ഇവിടുത്തെ സാമ്പത്തിക സ്ഥിതി ഉണ്ടാകുന്നത്. പിന്നെ സർക്കാരിൻ്റെ സർക്കാരിൽ കിട്ടുന്ന ആനുകൂല്യങ്ങൾ ഏറ്റവും കൂടുതൽ ഇവിടുത്തെ അടിസ്ഥാനം ഇവിടുത്തെ ക്ഷീര കർഷകരാണ്. അവരാണ് ഈ സംഘത്തെ നേരിടുന്നത്. കാരണം അവരുടെ സങ്കടങ്ങൾ പറയുന്നത് സെക്രട്ടറിയോടും ഇവിടുത്തെ ജീവനക്കാരോടുമാണ്. വളരെയേറെ കഷ്ടപ്പെട്ട് വെളുപ്പാൻ കാലത്ത് പാലളന്ന് കറന്ന പശു പിന്നെ എല്ലാ ശുശ്രൂഷകളും ചെയ്ത് പാൽ ഇവിടെ സമയത്ത് കൊണ്ടുവന്നില്ലെങ്കിൽ വണ്ടി പോയാൽ പിന്നെ പാല് അളക്കാൻ പറ്റില്ല. അപ്പം അത്രയ്ക്ക് കഷ്ടപ്പെടണം ക്ഷീര.
സോമൻ ചേട്ടൻ, നമ്മുടെ മിൽമയുടെ ആരാധനായ ചെയർമാൻ ജയൻ ചേട്ടൻ, അതുപോലെ ക്ഷീരവികസന ഓഫീസർ, സംഘം സെക്രട്ടറി, അതുപോലെ ഇന്ന് റിട്ടയർഡ് ചെയ്യുന്ന റോസ്ലി ചേച്ചി, ക്ഷീര അല്ല മിൽമയുടെ സൂപ്പർവൈസർ അമൃത, പ്രിയ സംഘം ജീവനക്കാരെ, കർഷക സുഹൃത്തുക്കളെ, വളരെ ഇന്ന് ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ച മേഖല എന്ന് പറയുന്നത് ക്ഷീരസംഘം ജീവനക്കാരും അതോടൊപ്പം തന്നെ ക്ഷീര കർഷകരും തന്നെയാണ്. കാരണം തുച്ഛമായ വേതനത്തിൽ ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്ന ക്ഷീര കർഷകരും അല്ല ക്ഷീരസംഘ ജീവനക്കാരും അതോടൊപ്പം തന്നെ ക്ഷീര കർഷകരും. ക്ഷീര കർഷകരെ സംബന്ധിച്ച് കാലിത്തീറ്റയുടെ വില അനുദിനം വർദ്ധിക്കുന്ന, അതിനനുസരിച്ച് പാൽ വില വർദ്ധിക്കാത്ത സാഹചര്യം, ജീവിത ജീവിതത്തിലുണ്ടാകുന്ന ചെലവുകൾ അനുദിനം വർദ്ധിച്ചു കൊണ്ടുപോകുന്ന സാഹചര്യവും. പക്ഷേ മിൽമയെ സംബന്ധിച്ച് ഇത്തരം പ്രതിസന്ധികളെ മറികടക്കണമെങ്കിൽ പാലിന് വില വർദ്ധിക്കുവാനുള്ള സാഹചര്യം ഗവൺമെൻറ് തലത്തിലോ അല്ലെങ്കിൽ മറ്റു തരത്തിലോ ഒക്കെ ഉണ്ടായാലാണ് നടക്കുള്ളൂ. അതോടൊപ്പം.
സത്യൻ ചേട്ടൻ, അതേപോലെ ഷാജു ചേട്ടൻ, എൻ്റെ സഹപ്രവർത്തക നിഷ, മിൽമയുടെ സൂപ്പർവൈസർ അമൃത, സംഘം സെക്രട്ടറി, അതേപോലെ സംഘം ജീവനക്കാരെ, ഇന്നത്തെ വിശിഷ്ട വ്യക്തി റോസ്ലി ചേച്ചി, അതേപോലെ കുടുംബാംഗങ്ങൾ, പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, റോസ്ലി ചേച്ചിയെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ സംഘത്തിൻ്റെ തുടക്കം മുതൽ, അതായത് ഏകദേശം ഒരു എൺപത്തി ആറിൽ ആരംഭിച്ച പ്രവർത്തനം ആരംഭിച്ച ഒരു സംഘമാണ്. അതിൻ്റെ തുടക്കം മുതലുള്ളൊരു ജീവനക്കാരിയാണ് റോസ്ലി ചേച്ചി. പറയുമ്പം മുപ്പത്തി എട്ട് കൊല്ലത്തെ സേവനം, അത്രയും നീണ്ട കാലം എന്ന് പറഞ്ഞാൽ ചെറുതൊന്നുമല്ല. ഈ സംഘത്തിൻ്റെ ഉയർച്ചയിലൂടെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇപ്പം എത്തി നിൽക്കുന്നത് സംഘം ഒരു ബി എം സി പുതിയതായിട്ട് കൊണ്ടുവരികയും അതിൻ്റെയൊക്കെ ഭാഗമാകാനായിട്ട് റോസ്ലി ചേച്ചിക്ക് പറ്റി. അതുപോലെ തന്നെ തുച്ഛമായ ശമ്പളം, ഈ ജീവനക്കാരുടെ ശമ്പളം ഒക്കെ പറയുവാണെങ്കിൽ കർഷകർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? തുച്ഛമായ വിരലെണ്ണാവുന്ന ശമ്പളം കൊണ്ട് ആരംഭിച്ച് ഇപ്പം ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം ഒന്നും രണ്ടും മൂന്നും ഒക്കെ വന്നപ്പോഴാണ് ഒരു നാലൊക്കെ അഞ്ചൊക്കെ ശമ്പളം എന്നൊക്കെ പറയാവുന്നത്. അതിലൊക്കെ ഈ ഒരു അവസ്ഥയിലൂടെ ആണേലും ഇതൊക്കെ പിടിച്ചു നിൽക്കുകയും ഈ സംഘത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയും കർഷകരുടെ എല്ലാ കാര്യങ്ങളും സേവനവും എല്ലാം എല്ലാത്തിനും ഒപ്പം നിൽക്കുകയും സഹകരിക്കുകയൊക്കെ ചെയ്ത്, അതേപോലെ തന്നെ ഈ സംഘത്തിൽ കൂടുതലായിട്ടൊരു അടുപ്പം വന്നത് എൻ്റെ വീടിൻ്റെ അടുത്തും കൂടാണ്. അതേപോലെ തന്നെ ഒരു കഴിഞ്ഞൊരു എട്ട് മാസമായിട്ട് മിൽ നമ്മൾ ക്ഷീരവികസന വകുപ്പ് ഒരു എം ബി ആർ ടി, അതായത് പാല് പരിശോധന ഒരു ഡ്രൈവ് നടത്താറുണ്ട്. അപ്പം അത് എല്ലാ മാസവും രണ്ടാമത്തെ ചൊവ്വാഴ്ചയാണ്, രണ്ടാമത്തെ വ്യാഴാഴ്ചയാണ് ഇപ്പം നടത്തി വരുന്നത്. അപ്പം ആ ഒരു ഡ്രൈവിൻ്റെ ഭാഗമായിട്ട് ലാബ് അസിസ്റ്റൻ്റ് എന്ന നിലയ്ക്ക് റോസ്ലി ചേച്ചിയാണ് അതിൻ്റെ ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും എല്ലാം കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്തൊക്കെയാണ് കൂടുതലും ഞങ്ങൾ തമ്മിലൊരു അടുപ്പമൊക്കെ വന്നതുമൊക്കെ. അപ്പം അങ്ങനെയൊക്കെ സംഘത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതൊക്കെ റോസ്ലി ചേച്ചി പേഴ്സണലി ഒക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാറുമുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കൂടുതലും ഒരു അടുപ്പം വന്നതും. എന്തായാലും ഇത്രയും നാളും സംഘത്തിൻ്റെ നല്ല ഇതിന് വേണ്ടിയിട്ടൊക്കെ പ്രവർത്തിച്ച റോസ്ലി ചേച്ചിക്ക് ഈ ഒരു റിട്ടയർമെൻറ്റ് വേളയിൽ എല്ലാവിധ ആരോഗ്യവും ആയുസ്സും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഇന്നത്തെ ഈ അവസ്ഥയിൽ വരെ ഈ സംഘത്തിനോടൊപ്പം സംഘത്തിൻ്റെ ഒരു ഭാഗമായിട്ട്, ഈ കർഷകരുടെ ഒരു ഭാഗമായിട്ട് നിലനിന്നിട്ടുള്ള ഔദ്യോഗിക ജീവിതം നയിച്ചിട്ടുള്ള റോസ്ലി ചേച്ചിക്ക് എന്താ പറയുക, ആ സേവനത്തിന് മുന്നിൽ പറയാൻ മറ്റൊരു വാക്കുകളൊന്നുമില്ല. ഏ എന്തായാലും ഇവിടുത്തെ ഈ കർഷകരുടെ പരാതിയും പരിഭവങ്ങളും കേട്ടുകൊണ്ടായാലും എന്താ പറയുക, നമ്മുടെ സ്വന്തം ആവലാതികൾ മാറ്റി നിർത്തിക്കൊണ്ടാണ്. കാരണം അവർക്കറിയാം, ആദ്യകാലത്തൊക്കെ അവരുടെ ശമ്പളം എന്ന് പറയുന്നത് വളരെ തുച്ഛമാണ്, നേരത്തെ മാഡം പറഞ്ഞ പോലെ തന്നെ. ഇപ്പോഴാണ് എന്താ പറയാ, ആരോടെങ്കിലും പറയാൻ പറ്റുന്നൊരു തുകയിലായത് അല്ലേ? അല്ലെങ്കിൽ ആരോടും പറയാനും പറ്റില്ല എത്രയാണ് ഞങ്ങൾക്ക് ശമ്പളം എന്ന്. കാരണം വലിയൊരു സംഘത്തിലെ വലിയ ജീവനക്കാരിയാണ്, പക്ഷെ ശമ്പളം ചോദിക്കാൻ നിവൃത്തിയില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, ആ ഒരു കാലഘട്ടം അങ്ങനെയായിരുന്നു. എന്തായാലും ഇത്രയും കാലം ഇവിടുത്തെ കർഷകരെ സേവിച്ചിട്ടുള്ള, ഈ സംഘത്തിനെ സേവിച്ചിട്ടുള്ള റോസ്ലി ചേച്ചിക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഈ അവസരത്തിൽ നേടി നേരുകയാണ്.
നന്ദി എല്ലാവരും പറയണം. റോസിൽ ചേച്ചി ഒരു മുപ്പത്തെട്ട് വർഷത്തിൻ്റെ സേവനം എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല, മുപ്പത്തെട്ട് പോലെ ഒരു അമ്പത്താറ് വർഷത്തെ കഷ്ടപ്പാടുകൾ ഈ സംഘങ്ങളിൽ നിന്ന് ജോലി ചെയ്ത് പോകുന്നവർ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മളിപ്പോൾ മുപ്പത്തെട്ട് വർഷം കഴിഞ്ഞ് ജോലി ചെയ്ത് പോകുന്ന ഒരാളുടെ ശമ്പളമോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആനുകൂല്യങ്ങളോ ഒക്കെ ചോദിക്കാനും പറയാനും ക്ഷീരമേഖലയിലുള്ളവർക്ക് അറിയണവർക്ക് അറിയുള്ളൂ അതിൻ്റെ അവസ്ഥകൾ എന്തെന്ന്. പിന്നെ എന്നു പറയാ, ഒരുപാട് ജീ റോസ് ചേച്ചീനെ സംബന്ധിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, സന്തോഷങ്ങളുമുണ്ട്. എന്നാലും ഇത്ര നാൾ പിടിച്ച് ജീവിതം ഇതുവരെ എത്തിച്ചതിൽ വലിയൊരു എന്നെന്ന് പറയാ, ആ മനസ്സിന് ദൈവം അതിനെല്ലാത്തിനും ഒരു വഴികാട്ടി ഇത്ര വരെ എത്തിച്ച റോസിൽ ചേച്ചിക്ക് ഇനിയുള്ള ജീവിതവും സന്തോഷവും സമാധാനവും ആരോഗ്യപ്രദവുമായിട്ട് ഇരിക്കട്ടെ എന്ന് ഞാൻ.
എന്ത് കാര്യമുണ്ടെങ്കിലും ഇണക്കവും പിണക്കവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും ക്ഷമിച്ചും സഹിച്ചും പോയതിന് റോസിലേച്ചിക്കും ഞാൻ നന്ദി പറയുന്നു.
Ready. Okay, ready. മോൻ നേരേക്ക് എന്താ? ആ, റെഡി.
ഒന്ന് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിൽ സംഘം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ സെക്രട്ടറിയായിട്ട് കയറി. അന്ന് മുതൽ ഞാൻ ഞാനാണ് പതിനെട്ട് വർഷത്തെ സെക്രട്ടറിയാണ്. അതിനുശേഷം ഇരുപത് വർഷം ലാബ് അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്ത് ഇപ്പം മുപ്പത്തിയെട്ട് വർഷം തികഞ്ഞു. ഇന്ന് സർവീസിൽ നിന്ന് വിരമിക്കുമ്പോൾ എനിക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട്. കാരണം അന്ന് സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സംഘത്തിന് കയറിയിരിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, തൊട്ടടുത്ത് റേഷൻ കടയാണ്. റേഷൻ കടയിൽ നിന്ന് ഒരു പാട്ടയും അതിൻ്റെ മുകളിലൊരു പഞ്ചസാര ചാക്കും മടക്കിയിട്ടിട്ട് അതുമ്മേ ഇരുന്നുകൊണ്ടാണ് നമ്മൾ ജോലി ആരംഭിക്കുന്നത്. ആ സ്ഥാനത്തു നിന്ന് സംഘം ഒമ്പത് സെൻറ്റ് സ്ഥലം സ്വന്തമായി, അതിലൊരു ബിൽഡിംഗ് ഉണ്ട്, കിണർ, എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇപ്പം കുറഞ്ഞൊരു കാലം ബി എം സിയും കൂടി സ്റ്റാർട്ട് ചെയ്ത് നല്ല രീതിയിൽ തന്നെ സംഘം മുന്നോട്ട് പ്രവർത്തിച്ച് പോകുമ്പോൾ നമുക്ക് അഭിമാനമുണ്ട്. എൻ്റെ സംഘത്തെ ഓർത്ത്, സംഘത്തിൻ്റെ വളർച്ചയെ ഓർത്ത്. ഈ വളർച്ചയുടെ ഓരോ പടവിലും നമ്മളോടൊപ്പം നിന്ന കർഷകരാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. നമ്മൾ ജീവനക്കാർ മാത്രമല്ല. പിന്നെ ജീവനക്കാരെന്നുള്ള നിലയ്ക്ക് ഞങ്ങളെപ്പോലുള്ള മിൽമയുടെ ജീവനക്കാർക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ജോലി ചെയ്യുന്ന ജീവനക്കാരായതുകൊണ്ട് ഞങ്ങൾക്ക് വീട്ടിൽ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് പ്രശ്നമാണ്. കാരണം വെച്ചാൽ എൻ്റെ മക്കൾ മമ്മി ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ ഞങ്ങളെ യാത്രയാക്കി വിടാൻ മമ്മി ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഞങ്ങളെ നോക്കി മമ്മി ഉണ്ടായിരുന്നിട്ടില്ല. അപ്പം അതിൻ്റെയൊക്കെ സങ്കടം അവൾ ഇന്നും പറയുമ്പോൾ, അവളുടെ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളായി, പക്ഷേ എങ്കിലും ഇന്ന് അവൾ സങ്കടത്തോടുകൂടി മോനും മോളും അത് പറയുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. പക്ഷേ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ സംഘത്തിന് പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഒരു ദിവസം പോലും ഞങ്ങൾ ആദ്യകാലങ്ങളിൽ ഞങ്ങൾ ഒരു ദിവസം പോലും ഓഫോ ലീവോ ഒന്നും എടുക്കാതെ കൊണ്ടാണ് സംഘത്തിന് വേണ്ടി സേവനം ചെയ്തേക്കുന്നത്. ഇപ്പോഴാണ് പിന്നെയും ആഴ്ചയിലൊരു ഓഫ് അത്യാവശ്യം ലീവും ഒക്കെ കിട്ടി തുടങ്ങിയേക്കുന്നത് ഇപ്പോഴാണ്. പക്ഷേ പണ്ട് കാലത്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് കഷ്ടങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ അനുഭവിച്ചാണ് ഇന്നീ കാണുന്ന നിലയിൽ എത്തിച്ചേർന്നത്. ഇന്ന് ഇവിടെ നിന്ന് പടിയിറങ്ങുമ്പോൾ വളരെയധികം ആത്മാഭിമാനത്തോടും സന്തോഷത്തോടും കൂടെ തന്നെയാണ് ഞാൻ ഇന്ന് പടിയിറങ്ങുന്നത്. എൻ്റെ കൂടെ സേവനം ചെയ്ത എല്ലാ ജീവനക്കാരോടും സഹപ്രവർത്തകരോടും സാറുമാരോടും എല്ലാവരോടും എനിക്ക് നന്ദിയും സ്നേഹവും മാത്രമാണുള്ളത്.